നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോകം ഭയപ്പെട്ടതെന്താണോ അത് സംഭവിച്ചിരിക്കുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഘോരയുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗോലാൻ കുന്നിൽ റോക്കറ്റ് ആക്രമണം നടത്തിയ ലബനനിൽ ഇപ്പോൾ തീമഴ പെയ്യിച്ച് ഇസ്രയേൽ മറുപടി കൊടുക്കുന്നു. ഒരേ സമയം ഹിസ്ബുള്ള കേന്ദ്രങ്ങളും ആയുധപ്പുരകളും കത്തിച്ച് മുന്നേറുകയാണ് ജൂതപ്പട. ഗാസയിൽ നിന്നും ടാങ്കുകൾ തിരികെ എത്തിച്ച് ലബനൻ അതിർത്തി വളഞ്ഞുകഴിഞ്ഞു. ഇസ്രയേൽ സൈന്യത്തിന്റെ ശ്രദ്ധ നിലവിൽ ലബനൻ അതിർത്തിയിലാണെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഇറാൻ സൈനിക തലവന്റെ തലയെടുത്തുകൊണ്ടാണ് ഇസ്രയേൽ യുദ്ധകാഹളം മുഴക്കിയിരിക്കുന്നത്. ലബനനിൽ ഇറാൻ സൈനിക ഗ്രൂപ്പ് തങ്ങിയിട്ടുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് എല്ലാ ഒത്താശയും ചെയ്യാൻ ഇവർ സജ്ജരായി അതിർത്തിയിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ നടത്തിയ ആക്രമണത്തിലാണ് ഇറാൻ സൈനിക കമാൻഡറെ ഇസ്രയേൽ തീർത്തുകെട്ടിയത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ തലവൻ അൽ മഗ്ദയെ വേട്ടയാടിക്കൊന്നു. ലബനനിലെ സിഡോൺ മേഖലയിൽ ഇസ്രയേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഭീകരൻ ഖലീൽ ഹുസൈൻ ഖലീൽ അൽ മഗ്ദ കൊല്ലപ്പെട്ടതായി I D F വക്താവ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. I R G സിയുടെ മുതിർന്ന നേതാക്കന്മാരാണ് ലബനൻ സ്വദേശിയായ മൗനീർ അൽ മഗ്ദയും സഹോദരൻ ഖലീൽ അൽ മഗ്ദയും. ഇസ്രയേലിൽ നടന്ന ഭീകരാക്രമണത്തിന് മൗനീർ അൽ മഗ്ദയും ഖലീൽ അൽ മഗ്ദയും സഹായിച്ചതായി ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. I R G സിയുടെ പ്രധാനികളിൽ ഒരാളാണ് ലബനനിൽ താമസിക്കുന്ന മൗനീർ അൽ മഗ്ദ. ഇരുവരും ഇസ്രയേലിനെതിരെ നിരവധി തവണ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. ഭീകരാക്രമണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതും ഇവരാണ്. മാത്രമല്ല, പല ചെറുപ്പക്കാരെയും ഭീകരവാദ ഗ്രൂപ്പുകളിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രധാനികളും ഇവർ തന്നെയാണെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്ക് ആക്രമണത്തിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഫണ്ടുകളും ആയുധങ്ങളും കൈമാറുന്നതിലും ഇരുവരും ഏർപ്പെട്ടിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അംഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് ഇറാനിലെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ അറസ് ഏരിയയിൽ നടന്ന ഗ്രൗണ്ട് ഫോഴ്സ് മിലിറ്ററി ഡ്രില്ലിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളും ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വെസ്റ്റ് ബാങ്കിലേക്ക് കടത്തിയ ആയുധങ്ങൾ തീവ്രവാദ സ്ക്വാഡുകൾക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നും സൈന്യം പറഞ്ഞു. I R G സിയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ യൂണിറ്റ് നാലായിരത്തിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗം തലവൻ ജവാദ് ജാഫരി, ഇറാനിയൻ കുദ്സ് ഫോഴ്സിലെ special operations unit commander Asghar Bagheri എന്നിവർക്കും ആക്രമണത്തിൽ പങ്കുള്ളതായി I D F കണ്ടെത്തിയിരുന്നു.
ഇസ്രയേലിലേക്കുള്ള ആയുധക്കടത്തും ഭീകരാക്രമണങ്ങളുടെ ആസൂത്രണവും ഇവരാണ് നടത്തിയതെന്നും സേന വ്യക്തമാക്കി. ഇരുവരെയും തീർത്തു കെട്ടിയ I D F ഇറാന് വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. എത്ര തലവന്മാരെ ഇറക്കിയാലും എത്ര കമാൻഡർമാരെയും ചാരന്മാരെയും ഇറക്കിയാലും അവരെയെല്ലാം തീർത്തു കെട്ടുമെന്നാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. ഗോലാൻ കുന്നിൽ ഹിസ്ബുള്ള വലിയ രീതിയിൽ റോക്കറ്റ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മറുപടി എന്നോണം ഇസ്രയേൽ തീമഴയാണ് പെയ്യിക്കുന്നത്. ഗോലാൻ കുന്നിലെ വീടുകളെ ലക്ഷ്യമിട്ട് അൻപതിലേറെ റോക്കറ്റുകൾ പതിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവത്തിൽ ഒരു വീട് പൂർണ്ണമായും കത്തിനശിച്ചതായാണ് റിപ്പോർട്ട്. ഇറാന്റെ സൈനിക കമാൻഡർമാരെ കൊന്നു കൊല വിളിച്ചതോടെ ഇസ്രയേലിനെതിരെ ഇപ്പോൾ വെല്ലുവിളിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ചിരിക്കുകയാണ് ഇറാൻ. ഹമാസ് രാഷ്ട്രീയ കാര്യത്തലവൻ ഇസ്മയിൽ ഹനിയയെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിനും തങ്ങളുടെ നേതാക്കളെ കൊന്നൊടുക്കുന്നതിനും പ്രതികാരമായി ഇസ്രയേൽ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആകാശമാർഗവും കരവഴിയും ആക്രമണം നടത്തുമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും പദ്ധതികളെല്ലാം തയ്യാറായി കഴിഞ്ഞുവെന്നുമാണ് മെഹർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിനെ ആക്രമിക്കുന്നതിൽ നിന്നും ഒരു ഇഞ്ച് പിന്നോട്ടില്ല എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പറഞ്ഞിരിക്കുന്നത്. പലസ്തീനിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, യമനിലെ ഹൂതി വിഭാഗം, ലബനനിലെ ഹിസ്ബുള്ള, ഇറാഖി പ്രതിരോധ സേന എന്നിവരെല്ലാം സജ്ജരായി കഴിഞ്ഞുവെന്നും ഹിസ്ബുള്ളയെ മാത്രം ആക്രമിച്ചതുകൊണ്ട് ഇസ്രയേൽ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നും നാല് വഴിക്കൂടെയും തിരിച്ചടി ശക്തമായിരിക്കുമെന്നുമാണ് ഇപ്പോൾ ഇറാന്റെ പ്രഖ്യാപനം. ഇപ്പോൾ ഗോലാൻ കുന്നിൽ ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത് ഇറാന്റെ നിർദ്ദേശപ്രകാരമാണ്. ഒരു വശത്ത് ആക്രമണം കടുപ്പിക്കുമ്പോൾ ഇസ്രയേൽ സേന ഗാസയിൽ നിന്നും ലബനനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ഇറാൻ കണക്ക് കൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയെ കളത്തിലിറക്കി ആക്രമണം കടുപ്പിക്കുന്നത്. ഈ സമയത്ത് മറ്റൊരു ഭാഗത്തു നിന്നും ഒരുപക്ഷെ ഇറാഖി സേനയുടെ ഭാഗത്തു നിന്നുമായിരിക്കാം, അല്ലെങ്കിൽ ഹൂതി വിമതരായിരിക്കാം, മറ്റൊരു വഴിക്കൂടെ ഇസ്രയേലിനെതിരെ ആക്രമണം കടുപ്പിക്കും. അങ്ങനെ വരുമ്പോൾ ഇസ്രയേൽ പ്രതിരോധത്തിലാകുമെന്നാണ് ഇറാൻ കണക്ക് കൂട്ടുന്നത്. ഇറാന്റെ യുദ്ധതന്ത്രമാണ് ഹിസ്ബുള്ളയും ഹൂതി സംഘങ്ങളും എല്ലാം പയറ്റുന്നത്. എങ്ങനെയും ഇസ്രയേലിനെ അടിച്ചിരുത്തുക എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഇസ്രയേൽ ഒരു ഭാഗത്ത് മാത്രമല്ല, തങ്ങളോട് യുദ്ധം ചെയ്യുന്ന എല്ലാവർക്കു നേരെയും ഒരേ സമയം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് തന്നെയാണ്. ഇത്തരത്തിൽ ഓരോ വശത്തു നിന്നും ഇസ്രയേലിനെ ആക്രമിക്കണമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ യുദ്ധം ആളിപ്പടരുകയാണ്. ഇത് ലോകരാജ്യങ്ങളെല്ലാം ഭയപ്പെടുത്തുന്നുണ്ട്.
ഇന്ത്യയെയും ഇത് കാര്യമായി തന്നെ ബാധിക്കുകയാണ്. വ്യാപാര നയതന്ത്ര ബന്ധം പുലർത്തുന്ന രണ്ട് സൗഹൃദ രാജ്യങ്ങളെന്ന നിലയിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള തർക്കം ഇന്ത്യയും ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം മൂർച്ഛിക്കുന്നത് പശ്ചിമേഷ്യയിൽ നിന്നുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വരവിനെ ബാധിക്കാൻ ഇടയുണ്ട്. അത്തരമൊരു സാഹചര്യം ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കും എന്നത് ഉറപ്പാണ്. ഇതിനു പുറമെ പശ്ചിമേഷ്യയിലെ ഇന്ത്യൻ തൊഴിലാളികളുടെ സുരക്ഷിതത്വവും ഇന്ത്യയെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ തൊഴിലാളികൾ അയക്കുന്ന പണത്തിൽ കുറവുണ്ടായാൽ രാജ്യത്തിന്റെ ആഭ്യന്തര വരുമാനത്തെ തന്നെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലുമായാകട്ടെ ശക്തമായ സൈനിക സഹകരണവും ഇന്ത്യക്കുണ്ട്. പ്രതിരോധ മേഖലയിലെ ആധുനികവൽക്കരണത്തിൽ ഇന്ത്യയെ സഹായിക്കുന്നത് ഇസ്രയേലാണ്. പത്ത് മാസങ്ങളോളമായി തുടരുന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കാനും ഇരു രാജ്യങ്ങളും ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ മോചിപ്പിക്കാനും അന്താരാഷ്ട്ര സമൂഹം നടത്തുന്ന ശ്രമങ്ങൾ തുടരുകയാണ്. എന്നാൽ ആ ശ്രമങ്ങളെല്ലാം പാഴായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഹിസ്ബുള്ളയും ഇറാനും ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. ഇസ്രയേൽ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ രീതിയിലാണ് ഇസ്രയേലിന്റെ തിരിച്ചടി. അൻപത് റോക്കറ്റുകൾ അയച്ച് ഹിസ്ബുള്ള കരുത്ത് കാട്ടിയാൽ നൂറ് റോക്കറ്റുകൾ ഒരേ സമയം അയച്ച് ലബനനിൽ തീമഴ പെയ്യിക്കുകയാണ് Israel. News desk Malayalivartha Inside.